നമസ്കാരം. അനിൽ ആന്റണിയും അതേപോലെ പത്മജ വേണുഗോപാലും ബി ജെ പിയിലേക്ക് പോയപ്പോൾ അതിനെ തുടർന്ന് വലിയ പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിലെ പ്രമുഖരായ നേതാക്കന്മാരുടെ മക്കളെല്ലാം ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ള പ്രചരണമാണ്. നമുക്കറിയാം, അനിൽ ആന്റണി എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ തന്നെ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് എ കെ ആന്റണിയുടെ മകനാണ്. മുമ്പ് പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ആളാണ്, A I C C secretary ആയിട്ടുള്ള ആളാണ്, അങ്ങനെ എല്ലാ തരത്തിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് അനിൽ ആന്റണി. അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയതിന് വലിയ ചലനമൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല. പക്ഷേ കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം എ കെ ആന്റണി ഇന്ത്യയിലെ ഇന്ത്യയിലെ കോൺഗ്രസിലെ ആദർശ രാഷ്ട്രീയത്തിൻ്റെ വക്താവാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ എൻഫോഴ്സ്മെൻറ്റ് കേസ് ഉണ്ടാ ഉണ്ടാകുമായിരുന്നു. അതേപോലെ അനിൽ ആന്റണീൻ്റെ പേരിൽ എൻഫോഴ്സ്മെൻറ്റ് കേസ് ഉണ്ടാകുമായിരുന്നു. അതിനുള്ള പല കാര്യങ്ങളും തെളിവുകളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടുത്ത് എത്തി എന്ന് പറയുന്ന വാർത്ത പുറത്തു വന്നതിൻ്റെ പിന്നാമ്പുറ പിന്നാലെയാണ് അനിൽ ആന്റണി ബി ജെ പിയിലെത്തിയത്. ഇതേപോലെ തന്നെയാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാൽ അദ്ദേഹത്തിൻ്റെ ഭർത്താവിനെതിരെയുള്ള എൻഫോഴ്സ്മെൻറ്റ് കേസ് സംബന്ധമായ ചില വിവരങ്ങൾ പുറത്തു വന്ന ഉടനെയാണ് ബി ജെ പിയിലേക്ക് പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ പോയി ചേർന്നത്. ഇതാർക്കും അറിയാത്ത ചില രഹസ്യങ്ങളാണ്. ഇതിനെക്കുറിച്ചുള്ള വലിയ തോതിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ അവർ ഡൽഹിയിൽ പോയി ആരും അറിയാതെ ബി ജെ പിയിൽ കയറാൻ പോവുകയും ആദ്യം നിഷേധിക്കുകയും പിന്നീട് വീണ്ടും കയറുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കെ കരുണാകരൻ എന്ന് പറയുന്ന സമുന്നതനായ ഇന്ത്യയിലെ കോൺഗ്രസ് നേതാവിൻ്റെ മകളാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവർക്ക് രണ്ടുപേർക്കുമുള്ള പ്രാധാന്യം കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യപ്പെട്ടെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ പത്മജ വേണുഗോപാൽ പോയതുകൊണ്ട് കെ കരുണാകരൻ്റെ മകൻ മുരളീധരൻ സ്ഥാനാർത്ഥിയാവുകയും സുരേഷ് ഗോപിയുടെ സാധ്യതകൾ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതായത് ഒരു സീറ്റ് പിടിക്കാൻ വേണ്ടി വളഞ്ഞ വഴി ഉപയോഗിച്ചപ്പോൾ തിരിച്ച് ശരിയായ വഴി വഴിയിലൂടെ ജനങ്ങൾ അവിടെ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഉണർന്നെഴുന്നേറ്റു, ഒറ്റക്കെട്ടായി മുരളീധരൻ്റെ കൂടെ പ്രവർത്തിക്കുന്നു. മാത്രമല്ല, പൊതുസമൂഹത്തിൽ മുരളീധരനുള്ള സ്വാധീനം തൃശ്ശൂരിൽ വല്ലാതെ കൂടുതലാണ് എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ യാത്ര കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിശേഷം, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മനും അതേപോലെ അച്ചുമ്മനും ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നുള്ള വലിയ പ്രചരണമാണ്. ഈ പ്രചരണത്തെക്കുറിച്ചുള്ള മറുപടിയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ നൽകിയിരിക്കുന്നത്. അദ്ദേഹം തീർത്ത് പറഞ്ഞു, ഇതൊരു കെട്ടുകഥയാണ്, കെട്ടുകഥയുണ്ടാക്കിയതുകൊണ്ടൊന്നും ഞങ്ങൾ ബി ജെ പിയിലേക്ക് പോവില്ല, അച്ചുമ്മനോ ഞാനോ ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറല്ല, ഞങ്ങളുടെ സംസ്കാരം അതല്ല, ഞങ്ങളുടെ ദേശീയത്വം അതല്ല, ഞങ്ങളുടെ മതേതരത്വം അതല്ല, ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണ്, അതിന് ഞങ്ങൾ ഒരിക്കലും പോവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മസ്കറ്റിലായിരുന്നു. മസ്കറ്റിൽ പോയ ശേഷം അദ്ദേഹം തിരിച്ച് കേരളത്തിലെത്തിയിരിക്കുന്നു. അദ്ദേഹം കേരളത്തിൽ വന്ന് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ ആരോപണം അദ്ദേഹം നേരിടുന്നത്. എന്നാൽ അതിനെയെല്ലാം പുച്ഛിച്ച് തള്ളിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ സത്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ബി ജെ പിയിലേക്ക് പോകില്ല, ഞങ്ങളുടെ രക്തം അതല്ല. ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു, നേതാവായിരുന്നു, ജനകീയ നേതാവായിരുന്നു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഈ സന്ദർഭത്തിൽ ഞങ്ങൾ അദ്ദേഹത്തെ വിട്ട്, അദ്ദേഹത്തിൻ്റെ ചിന്താഗതികളെ വിട്ട്, ആശയത്തെ വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നവർക്ക് എന്തോ തൽക്കാലം ആശ്വാസം കിട്ടുമായിരിക്കാം, വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ എല്ലാ കാലത്തും കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുമെന്നാണ് ചാണ്ടി ഉമ്മൻ ക്രൈമിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹവുമായി സംസാരിച്ച റെക്കോർഡാണ്, ഫോൺ സംഭാഷണമാണ് ഞാൻ പുറത്തുവിടുന്നത്.
അതായത് അച്ചു ഉമ്മൻ ബി ജെ പിക്ക് പോകണമെന്നുള്ള പ്രചരണം വന്നിരിക്കുകയാണ്.
ഓ,
അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
എന്തൊക്കെയായി ചുമ്മാ എന്ത് തോന്നിയാസവും വിളിച്ച് പറയാവുന്ന സാഹചര്യമുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
ഉം, ഉം. അതായത് ഇപ്പം ഉം, ഉം, ഉം.
എന്തെങ്കിലും അടിസ്ഥാനം എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ അതിന്? എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അച്ചുമ്മനെ ഉം, എനിക്ക് അച്ചുമ്മനെ വിളിച്ചപ്പം കിട്ടിയില്ല. ആ, ഇപ്പം അതായത്
ആ ബെസ്റ്റ്. ഓ, ഒരു അടിസ്ഥാനമില്ല. അവർ രാഷ്ട്രീയത്തിൽ തന്നെ ഇല്ലാത്ത ഒരു ബി ജെ പി പോകുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം, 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 ഉം. ഈ
ആരെയും പറയുന്നത്? അവ ചുമ്മാ ഞാൻ ഒരു വാർത്ത എന്തോ എന്തോ മലയാളം വാർത്തയോ അതിനകത്ത് ഞാൻ കണ്ടു. അത് നോക്കി ഒരു അക്ഷരം തന്നെ പറയുന്നില്ല, ചുമ്മാ പറയുക.
ഉം, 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 ഉം,
ഇത് എന്റെ പേരിൽ ഇങ്ങനെ അടിച്ചിറക്കിക്കൂടെ?
ഉം. ഈ ഇപ്പ അതായത് കെ കരുണാകരന്റെ മകൾ പത്മജ പോയി, കെന്നഡിയുടെ മകൻ അനിൽ അനിൽ ആന്റണി പോയി.
ആ, അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മക്കൾ പോകണമെന്നുണ്ടോ? ആ ആ
ഇനി ഇനി ഉമ്മൻചാണ്ടിയുടെ മകളാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള വലിയ പ്രചരണം നടത്തുകയാണ്.
ആ അവർ പറഞ്ഞോണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ഉം. അപ്പം അതിൽ യാതൊരു സത്യാവസ്ഥയും
പിന്നെ സി എച്ച് സി എച്ച് മുഹമ്മദ് കോയയുടെ മക്കളുണ്ട്, സി എച്ച് മുഹമ്മദ് കോയയുടെ മക്കളുണ്ട്, ആർ ശങ്കറിന്റെ മക്കളുണ്ട്, പിന്നെ മറ്റേ നമ്മുടെ ഏറ്റവും അച്യുതമേനോന്റെ മക്കളുണ്ട്, കരുണാകരന്റെ മക്കളുണ്ട്,
ഉം, ഉം, ഉം. പക്ഷെ ആർ ശങ്കറിന്റെ ആർ ശങ്കറിന്റെ മകൻ പോയല്ലോ.
നയനാറിന്റെ മക്കളുണ്ട്.
അതെ, ആർ ശങ്കറിന്റെ മകൻ കോൺഗ്രസ് നേതാക്കന്മാരെ പേ മക്കളെ പേരാണോ പറയുന്നത്? ആർ ശങ്കറിന്റെ മകൻ പോയല്ലോ.
ആ, ചുമ്മാ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ അടിച്ചിറക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം,
മാത്രമല്ല രാഷ്ട്രീയത്തിലില്ലാത്തത് പോലും ഏത് പാർട്ടിയിൽ പോയാലും എന്താ കുഴപ്പം
ഉം, ഉം, ഉം.
കേട്ടോ?
അതായത് അതായത് അച്ചുമനെ പറ്റി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വെറും ഇല്ലാത്ത കെട്ടുകഥകളാണ്.
ആ ആ കെട്ടുകഥ കഥയെന്ന് പോലും പറയാൻ പറ്റത്തില്ലല്ലോ.
ഉം, ഉം, ഉം. എന്തായാലും
ഏതോ കെട്ട് കെട്ടുള്ള ആള് പറയുന്ന കഥയാ, അത്രേ ഉള്ളൂ.
കെട്ട്
കെട്ട് മാറാത്ത ആളെ പറയുന്ന കഥയാന്ന് പറയാം.
കെട്ടുമാറാത്ത ആൾക്കാർ പറയുന്ന കഥകളാണ്. അതായത് എന്തായാലും ചാണ്ടി ഉമ്മൻ കോൺ എന്തായാലും അങ്ങനെ ഒരു സമീപനമായിട്ട് ഇല്ല.
ആ ആ
ചാണ്ടിയുമ്മൻ എന്തായാലും അങ്ങനത്തെ ഒരു വാർത്തയിൽ എവിടെയെങ്കിലും ഇല്ല.
ആ എന്നെ റിസോർട്ടിലോട്ട് മാറ്റി എന്ന് പറഞ്ഞ സഹാക്കന്മാര്, സഹാക്കന്മാരുടെ ആഗ്രഹം ഇതൊക്കെ, ഇതെല്ലാം സഹാക്കന്മാരുടെ ആഗ്രഹമാണ്.
ഉം
ഈ പറയുന്ന മൊത്തം സഹാക്കളുടെ ആഗ്രഹമാണ്.
ഉം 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 ഉം
അവർ കഞ്ഞി കഞ്ഞിയൊക്കെ വാങ്ങി വെച്ചിരുന്നാൽ മതി അവര്.
ഉം.